അങ്ങനെ നമ്മുടെ രമേശ് ചെന്നിത്തല ഇന്നലെ SITക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊണ്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇന്റർനാഷണൽ ഗോൾഡ് ആന്റി പൈറസി വിഭാഗക്കാരും ഗോൾഡ് സ്മഗ്ലിംഗ് വിഭാഗക്കാരും ഗോൾഡ് സ്മിത്തുകളുമൊക്കെ അന്താരാഷ്ട്ര തലത്തിലുള്ളവരാണ് ശബരിമല ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളത്. അവർക്ക് ശബരിമല മാത്രമായിരുന്നില്ല ലക്ഷ്യം. ഇത് വിജയിക്കുകയാണെങ്കിൽ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വൈക്കത്ത് ക്ഷേത്രമുണ്ട്, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, ധാരാളം ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. അവിടെയെല്ലാം സ്വർണ്ണപ്പാളിയുണ്ട്, കട്ടളയുണ്ട്, ഇതുപോലത്തെ വിഗ്രഹ അജപാലക എന്നൊക്കെ പറയുന്ന വാജി വാഹനം, ഇങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ടല്ലോ. അതെല്ലാം അമ്പലമാകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, കിണ്ടിയൊട്ട് ഇങ്ങനെ ഉണ്ടല്ലോ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതെല്ലാം അടിച്ചു മാറ്റി സ്വർണം പൂശുന്ന കെയർ ഓഫിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അടിച്ചുകൊണ്ട് പോകാം എന്നുള്ളൊരു ഇന്റർനാഷണൽ അന്താരാഷ്ട്ര ലോബിയാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. അതിനാവശ്യമായി വെറുതെ അദ്ദേഹം ആരോപിക്കുകയായിരുന്നില്ല, അതിനാവശ്യമായി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയ മുഴുവൻ തെളിവുകളും അദ്ദേഹം SITക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ LDF വളരെ വല്ലാത്ത രീതിയിൽ തോറ്റു പോയപ്പോൾ അവർ പഠിക്കാൻ പോയിരിക്കുന്നത് കൊണ്ട് അവർ പഠിച്ചിട്ട് വരണതിൻ്റെ ഇടയ്ക്ക് ED ചിലപ്പോൾ ഇങ്ങ് വരാൻ സാധ്യതയുണ്ട്, ശക്തമാകാൻ സാധ്യതയുണ്ട്. SIT ഇനിയിപ്പോൾ LDF തോൽക്കുകയും കൂടെ ചെയ്തുകൊണ്ട് SITക്ക് ഒരു ബലം കൂടും, വെങ്കടേഷനൊക്കെ ഒരു ബലം കൂടും. ഇപ്പോൾ BJPയുടെ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ പറയും, കാരണം IPS-കാരനാണല്ലോ, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നൊക്കെ അമിത്ഷാ അങ്ങനെ ഒരു വിളിയും കൂടെയൊക്കെ വന്നാൽ തീർച്ചയായിട്ടും വെങ്കടേഷ് ഒന്ന് ഉണർന്ന് ആവശ്യത്തിനുള്ള ആളുകൾ, കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകളെ അകത്താക്കാനുള്ള എല്ലാ സ്ട്രാറ്റജികളും വർക്കൗട്ട് ചെയ്യും. വി മുരളീധരൻ വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കേണ്ട. കടകംപള്ളിയെ ഓരോ പ്രാവശ്യമെങ്കിലും ചോദ്യം ചെയ്ത് കിട്ടിയാൽ ആ കടകംപള്ളിയെ സ്വർണ്ണക്കള്ളനാക്കാം എന്നുള്ള വി മുരളീധരൻ്റെ പരിപാടിയും ചിലപ്പോൾ വിജയിച്ചേക്കാം. ഇന്നിപ്പോൾ പാർലമെന്റിൽ കണ്ടത് അവിടെ നമ്മളെ MP-മാർ 20 MP-മാർ എല്ലാവരെയും കണ്ടില്ല, എങ്കിലും മഹാപുരുഷ MP-മാർ അവിടെ നിന്ന് പിന്നെ പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ടുണ്ടല്ലോ നമ്മുടെ അബ്ദുള്ള എഴുതിയ, എന്തൊരു വലിയ പാട്ടാണ് എഴുതിയത് അബ്ദുള്ള, എന്തൊരു പാട്ടാണ്. അദ്ദേഹത്തിന് അതേ പണ്ടേ UDF-കാരനാണ്, UDFിന് വേണ്ടി തെരഞ്ഞെടുപ്പ് ഗാനങ്ങൾ എഴുതുന്ന ആളാണ്. പക്ഷെ എന്നാലും ഇതൊരു ഒന്നൊന്നര പാട്ടായിപ്പോയി കേരളത്തിൻ്റെ മലയാളിയുടെ മനസ്സിൽ. അത് വേറെ കാര്യമുണ്ട് കേട്ടോ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. അതുപോലെ കുറേ പാട്ടുണ്ട്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഈ പാട്ടുകൾ കേട്ടാണ് 57 കാലഘട്ടങ്ങളിലൊക്കെ ആളുകളെല്ലാം കമ്മ്യൂണിസ്റ്റ് ആവുന്നത്. കാരണം പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യമാത്രന് തലചായ്ക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞാൽ വീടില്ല എന്ന് പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്തിനാ അങ്ങനെ പറയുന്നത്? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പാട്ട് സാംബശിവന്റെയും KPSCയുടെയും കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിൻ്റെയൊക്കെ വളരെ വലിയ ഗാനങ്ങളും പരിപാടികളൊക്കെ, വയലാറിൻ്റെ പാട്ടെന്നൊക്കെ പറഞ്ഞാൽ ONV കുറുപ്പും വയലാർ ദേവരാജന്റെ സംഗീതവും കൂടെ ആകുമ്പോൾ മലയാളിയുടെ മനസ്സിലിങ്ങനെ ഇടിച്ച് കയറുകയാണ് കമ്മ്യൂണിസം. ആരും പറയണ്ട, ഇത് സ്വർഗരാജ്യം വരും EMSനെയൊക്കെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ. ഇവിടെ പാലൊഴുകും, തേനൊഴുകും, അതുപോലെ തന്നെ പിന്നെ പച്ചക്കറി എല്ലാം വീട്ടിൽ ഫ്രീ ആയിരിക്കും, ബ്രെഡ് ഫ്രീ, പാല് ഫ്രീ, എല്ലാം സ്വർഗരാജ്യമാണ് ഇവിടെ, സോഷ്യലിസത്തിന്റെ പറുദീസയാണ് ഇവിടെ വരാൻ പോകുന്നത് എന്നുള്ള പാട്ടിലൂടെ പറയുമായിരുന്നു. അത് പാട്ട് വളരെ വലിയ അത് ആരും പറയാതെ എല്ലാവരും മൊബൈൽ, പലരുടെയും മൊബൈൽ റിംഗ് ടോണായിട്ടും പിന്നെ എല്ലാ പാർട്ടികളുടെയും LDF ഒഴിച്ചുള്ള എല്ലാ പാർട്ടികളുടെയും പ്രചരണ ഗാനത്തിലെ പ്രധാന പാട്ടായിരുന്നു പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട്. ഇത്ര മനോഹരമായ പാട്ട് ഇതാ പാർലമെന്റിന്റെ മുന്നിൽ നിന്ന് MP-മാരും പാടുന്നു. അപ്പോൾ സ്വർണ്ണക്കൊള്ളയെ ഒരാഗോള കൊള്ളയാക്കി മാറ്റി കേന്ദ്രത്തിൽ പാർലമെന്റിൽ അത് ചർച്ചയ്ക്ക് കൊണ്ടുവന്ന് ഇനി തെരഞ്ഞെടുപ്പ് മെയ് മാസം 27-ാം തീയതി കനകക്കുന്നിൽ കനകക്കുന്നിലല്ല, രാജ്ഭവനിൽ നടക്കുന്ന UDFന്റെ സത്യപ്രതിജ്ഞ വരെ അത് കൊണ്ടുപോകണമെന്നാണ് UDFന്റെ തീരുമാനം. എൻ്റെ തീരുമാനമല്ല കേട്ടോ, UDFന്റെ തീരുമാനം. ഇത് സ്വർണത്തിന്റെ കാര്യം നമ്മളെപ്പോഴും ഇങ്ങനെ ഓണിൽ ഉറക്കത്തിൽ ഇനി MP-മാരും MLA-മാരും സതീശനും ഒക്കെ പറയാൻ പോകുന്നത്, വിഷ്ണുനാഥൊക്കെ ഇത് വലിയ രീതിയിലാണ് പറയുന്നത്. പറയാൻ പോണത് സ്വർണം കള്ളൻ പോറ്റി ഇങ്ങനെ എടുത്തുകൊണ്ട് പോയൊക്കെ പോറ്റി കയറ്റിയ കഥയാണ് ഇനി വരാൻ പോകുന്നത്. ഈ സ്വർണ്ണക്കടത്തിൽ രമേശ് ചെന്നിത്തല കൊടുത്ത തെളിവിൻ്റെയും കൂടെ അടിസ്ഥാനത്തിൽ ഇനി ആരെയൊക്കെ ചോദ്യം ചെയ്യും? കടകംപള്ളി സുരേന്ദ്രനുണ്ടോ? വാസവനുണ്ടോ? ജയറാമനെ അറസ്റ്റ് ചെയ്യുമോ? അതുപോലെ തന്നെ പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുമോ? മുഖ്യമന്ത്രിയിലേക്ക് നീളുമോ? AK സെന്ററിലേക്ക് പോകുമോ? എങ്ങോട്ടൊക്കെ ഈ റഡാർ, SIT radar പോകുമെന്ന് നമുക്ക് പറയാനാവില്ല. എന്തായാലും വരുന്ന ദിവസം ഡിസംബർ ജാനുവരി മാസങ്ങൾ ആദ്യ നിർണായകമാണ് പിണറായിയെ സംബന്ധിച്ചിടത്തോളം. വിവിധ തരത്തിലുള്ള കുരുക്കുകളാണ് വരാൻ പോകുന്നത്. ഒരു പക്ഷേ ഈ അവസാന കാലം, രണ്ടാം ഗവൺമെന്റിന്റെ അവസാന പടിയിറക്കം ഇങ്ങനെ ഒരുപാട് കുരുക്കുകളോട് കൂടിയിട്ടുള്ള ഒരു കുരിശിൽ കിടക്കുന്ന പടിയിറക്കമായിരിക്കുമോ പിണറായിക്ക്? അതോ പഴയതുപോലെ എന്തെല്ലാം വന്നാലും, ലാവലിനുൾപ്പെടെ എന്തൊക്കെ ഏതൊക്കെ വന്നാലും ഞാൻ അജയ്യനാണെന്ന് പറഞ്ഞ് പിണറായി തല ഊരുമോ? അത് നമുക്ക് കാത്തിരുന്നു കാണാം.